അങ്ങോട്ട് പുറത്തേക്ക് പോയിക്കോട്ടോ.
ഏയ് പോയോ?
നല്ല മഴ കാരണം നമ്മുടെ നാട്ടിലുള്ള റോഡും തോടും പുഴയൊക്കെ ഒന്നായി മാറിയിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ ഇപ്പോൾ കാണുന്നത്. ഇത് നമ്മുടെ നാട്ടിലുള്ള റോഡാണ്. ആ റോഡിൽ മൊത്തമായിട്ടും വെള്ളം കയറിയിട്ടുണ്ട്.
എന്തായാലും ഇപ്പൊ ഇന്ന് പണിയൊക്കെ ലീവായപ്പോ നമ്മൾ പാടമൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ്. നല്ല വെള്ളമാണ് കേട്ടോ, മഴയായിട്ട് നല്ല വെള്ളമുണ്ട്.
അപ്പോൾ നമ്മൾ കമ്പനിക്കാരെല്ലാവരും കൂടി മീനുണ്ടോ ഒന്ന് നോക്കാം എന്നൊക്കെ കരുതിയിട്ട് കൂടി ഇറങ്ങിയിട്ടുള്ളതാണ്, പാടത്തേക്ക് ഇറങ്ങിയതാണ്.
കിട്ടിയോ കിട്ടിയോ?
കല്ലുള്ളിൽ കൂടെ കയറിയിട്ട് അപ്പുറത്തേക്ക് ചാടുന്നതായിരുന്നു.
അതാ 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 അതിന് നന്നാക്കേണ്ട ആവശ്യമില്ല, നേരെ പൊരിച്ചാൽ മതി. അതാ.
വെള്ളം കയറിയ സമയത്ത് ഇതാ പല്ലികളൊക്കെ പുല്ലിലൊക്കെ കയറി ജീവൻ രക്ഷാർത്ഥം കയറി നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ റോഡ് ഏതാണ് പാടം ഏതാണെന്നുള്ള അറിയാത്ത അവസ്ഥയിലാണ് കേട്ടോ. റോട്ടിൽ നിന്നിട്ടാണ് ഈ വല വീശുന്നതൊക്കെ. വലിയ മീനുകളൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും ചെറിയ ചെറിയ പരൽ മീനുകളാണ് കിട്ടി തുടങ്ങിയിട്ടുള്ളത്. പിന്നെ മീൻ പിടിച്ച് വിൽപ്പനയ്ക്കുള്ള മീനൊന്നുമല്ല, പിന്നെ ഒരു രസമാണ്, എല്ലാവരും കൂടി കൂടി മീൻ പിടിക്കുമ്പോൾ ഒരു രസമാണ്. അങ്ങനെ നമ്മൾ ഇറങ്ങിയിട്ടുള്ളതാണ്. ജീവൻ രക്ഷാർത്ഥം ഓടി വരുന്നൊരു ഓന്തിനെ പരുന്ത് ആക്രമിക്കാൻ ശ്രമിക്കുന്ന കാഴ്ച കേട്ടോ. ഓന്ത് ഓടി രക്ഷപ്പെട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്ന വീഡിയോയിൽ കാണുന്നുണ്ടോ എന്നറിയില്ല. ഓന്ത് ഓടി പതുക്കെ പതുക്കെ വരുന്നത് നമുക്ക് കാണാൻ പറ്റും, ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. ഓന്ത് ആ പുല്ലിലേക്ക് കയറി. നമ്മുടെ ജംസാറിൻ്റെ നേതൃത്വത്തിലാണ് നമ്മുടെ മീൻപിടുത്തം പുരോഗമിക്കുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിലുള്ളൊരു എക്സ്പേർട്ടായിട്ടുള്ള മീൻപിടുത്തക്കാരൻ എന്ന് വേണമെങ്കിൽ പറയാം ജംസാറിനെ. കാരണം മീൻപിടുത്തം എന്ന് പറയുന്നത് ജംസാറിന് ഒരു ഹരാണ്. അത് സമയം നോക്കില്ല, ഏത് പാതിരാത്രിയിലാണെങ്കിലും മീനുണ്ടെങ്കിൽ ജംസാർ വന്നിരിക്കും, മീൻ പിടിച്ചിരിക്കും. അതിന് കൂട്ടിന് ആൾ ആരും ഇല്ല എന്നുണ്ടെങ്കിലും പാതിരാത്രിയിലാണെങ്കിലും ജംസാർ മീനുണ്ടെങ്കിൽ വന്ന് പിടിച്ചിരിക്കും. അത് ജംസാറിൻ്റെ ഒരു പ്രത്യേകതയാണ്. എന്തായാലും മഴ നല്ലോണം തകർത്ത് പെയ്യുന്നുണ്ട്. ഒരുപാട് ആളുകൾ ദുരിതത്തിലായിട്ടുണ്ട് ഈ ഒരു മഴ കാരണം. ഇപ്പോൾ വയനാട്ടിലൊക്കെ ആളുകൾ അനുഭവിക്കുന്ന അവസ്ഥ ശരിക്കും വേദനാജനകമാണ്. ഭയങ്കര സങ്കടം തോന്നുന്ന അവസ്ഥയിലൂടെയാണ് വയനാട്ടിലെ ആളുകളൊക്കെ കടന്നു പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ ദുരിതം അനുഭവിക്കുന്നത് കാണുമ്പോൾ നമ്മൾ ശരിക്കും നമ്മളൊക്കെ ജീവിക്കുന്നത് സ്വർഗത്തിലാണ് എന്ന് തോന്നിപ്പോകും. കാരണം നമുക്ക് എന്തായാലും കയറി കിടക്കാൻ ഒരു വീടും ഭക്ഷണവും ഇട്ടെടുക്കാൻ ഉടുക്കാൻ ഡ്രസ്സും എല്ലാം ഉള്ള നമ്മളിപ്പോൾ സ്വർഗത്തിലാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥകൾ ആർക്കും വരാതിരിക്കട്ടെ എന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
ഏയ് പോയോ?
കുറേയൊക്കെ മീനൊക്കെ പിടിച്ച് നമ്മൾ അക്കരെ കടക്കുകയാണ്. റോഡ് റോഡിലൂടെയാണ് നടക്കുന്നത്. നമ്മൾ കാൽ തെറ്റി സൈഡിലേക്ക് പോയാൽ വെള്ളത്തിലേക്കാണ് പോവുക. നല്ല അത്യാവശ്യം ഒന്നൊന്നര ആളെ ആഴത്തിൽ വെള്ളമുണ്ട്. അപ്പോൾ ഒരു ഒരു ഊഹത്തിലിങ്ങനെ നടന്നു പോവാണ്. അതിൻ്റെ ഇടയിൽ ഇതാ ഒരു നീർക്കോലി വന്നിങ്ങനെ തലയിട്ട് നോക്കി നിൽക്കുന്നുണ്ട്.
അവനും അവൻ്റെ വാസസ്ഥലമൊക്കെ വെള്ളത്തിൻ്റെ അടിയിൽ പോയിരിക്കാം. അങ്ങനെ വഴിയറിയാതെ വന്ന് നിൽക്കുന്ന അവസ്ഥയിലായിരിക്കും ഇത്. അപ്പോൾ എന്തായാലും നമ്മൾ അത്യാവശ്യം മീനൊക്കെ പിടിച്ചു. വലിയ രീതിയിലൊന്നുമില്ലെങ്കിലും അത്യാവശ്യം ഒരു കറിക്കുള്ള മീനൊക്കെ ആക്കി പിടിച്ചു വെച്ചു. ഇനി ഏതായാലും പോകാനുള്ള പരിപാടിയാണ്. ഇത് നമ്മൾ പാടത്തുനിന്ന് ഒഴുകി വന്ന തേങ്ങ പിടിച്ചെടുത്താട്ടോ, അത് നമ്മൾ കെട്ടി കൊണ്ടുപോകാനുള്ള പരിപാടിയാണ്. ഇങ്ങനെ വെള്ളം കയറുന്ന സമയത്ത് ഒരുപാട് തേങ്ങകളിങ്ങനെ ഒഴുകി വരും. ഒരുപാട് ആളുകൾ വന്ന് പിടിക്കാറുണ്ട് കേട്ടോ. ഇങ്ങനെ പെട്ടെന്ന് വെള്ളം ഒഴുകി വരുന്ന സമയത്ത് നൂറുകണക്കിന് തേങ്ങയൊക്കെ പലരും ഇവിടുന്ന് പിടിച്ച് കയറ്റാറുണ്ട്. അപ്പോൾ എന്തായാലും പാടത്തെ കാഴ്ചകളെല്ലാം കണ്ടു, മീൻപിടുത്തമൊക്കെ കഴിഞ്ഞു. ഇനി നേരെ വീട്ടിലേക്ക്.